നമസ്കാരം. സമീപകാലത്ത് ഞാൻ വളരെ വ്യത്യസ്തമായ രീതിയിൽ കറ്റാർവാഴ പ്ലാന്റ് ചെയ്യുന്നത് യൂട്യൂബിൽ കാണുകയുണ്ടായി. ഒരു ബനാനയിൽ ഈ കാണുന്ന രീതിയിൽ കറ്റാർവാഴ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് താഴ്ച അങ്ങോട്ട് വളരുമെന്നാണ് ഇവർ പറയുന്നത്. ഇത് എത്രത്തോളം വിജയകരമാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് കട്ട് ചെയ്യുക, മുഴുവൻ നമുക്ക് ആവശ്യമില്ല. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ ചീഞ്ഞു പോകത്തേ ഉള്ളൂ. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഭാഗത്തൊരു ത്രികോണാകൃതിയിൽ അങ്ങോട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അവിടുത്തെ ഭാഗങ്ങൾ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ കറ്റാർവാഴ കുത്തി വെക്കുക. 10 ദിവസത്തിന് ശേഷമുള്ള അവസ്ഥയാണ്, ചീഞ്ഞുപോയി. ഇപ്പോൾ മനസ്സിലായില്ലേ ഓൺലൈനിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന്.